കോഴിയും കാക്കിയൊക്കെ ആയിട്ട് ഒരു വീഡിയോ എടുക്കണ വലിയ പാടാണ്. പാതിരാത്രിക്കൊക്കെ വീഡിയോ എടുത്താൽ വോയിസൊക്കെ ക്ലിയറായി കിട്ടുള്ളൂ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്ന് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വ്ളോഗായിട്ട് ഞാൻ മീൻ മുറിക്കാൻ പോവാണ്. അസർ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങും. അപ്പോഴെൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു പൊരിഞ്ഞ പരിപാടിയാണ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ ടടേ സുഖതാണ് കേട്ടോ. അപ്പം ഇതുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് 3-4 ദിവസം ധാരാളമാണ്. രണ്ട് മനുഷ്യന്മാരല്ലേ ഉള്ളൂ. അപ്പോൾ കഴിക്കലൊക്കെ കണക്ക് തന്നെ. കുറേ വെള്ളം ഉണ്ടാവും, മോരടിച്ചതുണ്ടാവും, എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാവും, തരിക്കഞ്ഞില്ലേ, തരി, ഞങ്ങൾ കഞ്ഞിയൊന്നും പറയില്ല, തരി എന്നാ പറയുക. കോഴിയെ ഒന്നും ഉണ്ടായിരിക്കേ, കോപ്പിറൈറ്റ് വരും, ഒരേ ഈണത്തിലാണ് പാടുന്നത്. അപ്പോൾ അത് ആക്കെ കുടിച്ച് കഴിയുമ്പോൾ നാസ്ത കഴിക്കലൊക്കെ കുറച്ച് കണക്കായിരിക്കും. ആദ്യമൊക്കെ നല്ല അടിച്ച് മാറിയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനെ ഭക്ഷണത്തിനോട് വലിയ ഇതില്ല, വെള്ളം മാത്രം കുടിക്കും. ഇന്നലെ അതും കഴിച്ചില്ല, ഇന്നലെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ അതിൻ്റെ അമ്മ, അപ്പം ഇങ്ങനത്തെ മീനൊക്കെ മുറിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. ഒക്കെ മുറിച്ചിട്ടാണ് കൊണ്ടുവരല്. ഇന്ന് എന്തേ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കുക്കുവോ ഞാൻ തരാം, എനിക്ക് തരാൻ മാത്രമൊന്നും ഇല്ല ഇതിൽ. അപ്പോൾ രണ്ട് കുറിഞ്ഞി പൂച്ചകൾ പിന്നെ എന്താ പറയുക, നോമ്പിന് വന്നതാണ് ഇവർ, വിരുന്ന് വന്നതാണ്. രണ്ടാളുണ്ട്. പാവം, അത് നമ്മൾ നോമ്പ് പറ്റാൽ അവർ നോമ്പ് പറ്റാനില്ല, അവരൊന്നും കേൾക്കൂല. ഞാൻ ഇട്ടതാ എന്നാ. അപ്പം ഇതിലാണെങ്കിൽ ഒന്നുമില്ല, അവർക്ക് കൊടുക്കാനുള്ള ഒരു സാധനം ഇല്ലല്ലോ, സൂതല്ലേ, ഇതിലെന്തുണ്ടാവാനാ കൊടുക്കാൻ. ഞങ്ങൾ പിന്നെ താഴെപ്പാലം നിൽക്കുന്ന സമയത്ത് ഇതേപോലെ 2-3 പൂച്ചകളുണ്ടായിരുന്നു. അതവിടെ പോളിയിലെ കുട്ടികൾ, പോളി ക്ലിനിക്കിലെ കുട്ടികൾ താമസിച്ചിരുന്ന ഹോസ്റ്റൽ റൂമാണത്. അപ്പോൾ അവർ ഇതേപോലെ വേസ്റ്റൊക്കെ എല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർ കൊടുത്തങ്ങ് ശീലാക്കിയിട്ടേ കുറച്ച് കുട്ടികളും മക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളോട് പിന്നെ അത് ഇണങ്ങി. അപ്പോൾ ഞങ്ങൾ എന്നിട്ടും പുറത്ത് പോയി വരുമ്പോൾ എല്ലാ മീൻ മാർക്കറ്റിൻ്റെ മീൻ വിൽക്കുന്ന ആ ഭാഗത്തൊക്കെ പോയിട്ട്, തിരൂരല്ല അവിടെ അടുത്തൊക്കെ പോകും, താഴെപ്പാലം ആ ഭാഗത്തൊക്കെ പോയിട്ട് മീൻ ഞങ്ങൾ വാങ്ങുമ്പോൾ ഞാനൊരു കീസെറ്റ് നടന്ന് എല്ലാവരുടെ വാങ്ങും. എന്നിട്ട് ഇവർക്ക് കൊണ്ടു കൊടുക്കലാണ്. അപ്പോൾ 2 ദിവസം അങ്ങനെ കിട്ടിയപ്പം ദിവസം ഞങ്ങൾ ഇറങ്ങി പോകുന്ന സമയത്ത് നേരെ വന്ന് തല കുത്തി മറിഞ്ഞ് കാണിച്ച് തരും ഓരോ എന്നോ ആ ഇട്ടിക്കണ് ഞാൻ. ഇപ്പത് പറഞ്ഞ മാതിരി ഇവരെ വിഷമം വല്ലാത്തൊരിത്. നോമ്പായിട്ടൊരു സാധനം പുറത്ത് പോയി തിന്നൂല. നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ തിന്നൂല. ഇവിടുന്ന് തല അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറിയിട്ട് ക്ഷീണം കൊണ്ട് ഇങ്ങനെ കിടക്കും. അത് കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. നമ്മൾ നോമ്പറക്കണ നേരത്ത് രണ്ടാളും വന്ന് നിൽക്കും. അപ്പോൾ ഒരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്താൽ അപ്പം തിന്നും. ആ തിന്നിട്ട് ഒരു കിടത്തം ക്ഷീണമായിട്ട് ഒരു കിടത്തം ഉണ്ടാവും. ഓ ഓ ഓ ഓ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ എന്താ നിങ്ങളൊക്കെ പാട്? എല്ലാവരും ഡ്രസ്സ് എടുത്താ മക്കളെ? പെരുന്നാൾക്ക് എല്ലാവരും ഡ്രസ്സ് എടുത്താ? എന്താണ് എല്ലാവരും കമൻറ്റിൽ അറിയിക്കട്ടോ. അതൊരു സന്തോഷമല്ലേ നമുക്കറിയണത്. പിന്നെ അൽഹംദുലില്ലാ, ഞാനന്ന് പറഞ്ഞില്ലേ നമ്മളങ്ങനെയൊക്കെ തന്നെയാണ് തട്ടിമുട്ടി പോക്കാണ്. പിന്നെ ഇവിടെ വലിയ ഫെസിലിറ്റി ഒന്നും ഇല്ല നമുക്ക് കേട്ടോ. വാടക വീടല്ലേ, അതന്നെ നമ്മൾ 5000 രൂപ കൊടുത്തിട്ട് നമ്മൾ വേണ്ട, അടി അടി എൻ്റെ അടുത്ത് അടി അടി. വലിയൊരു പൂച്ച ഛെ! ഓടുന്നേ. വലിയൊരു മഞ്ഞ കളർ പൂച്ചണ്ടേ, അവൻ വന്നിരിക്കുകയാണ്. ഞാൻ ട്രൈപ്പോഡിൽ വെച്ചോണ്ടാണ്, അല്ലെങ്കിൽ എടുക്കാനും വീഡിയോ എടുക്കാൻ ആളുണ്ടെങ്കിൽ ഇവരെ കളിയൊക്കെ നല്ല രസമാണ്. ഇട്ട് കൊടുത്താലൊരു കളി വേറെ ഉണ്ടാവും. അങ്ങനത്തെ ഒക്കെ ഒരു ഇത് കാണാൻ രസമാണ്. എൻ്റെ സൗണ്ട് ശരിക്കും കേൾക്കൂല, കാരണം കാക്ക, കിളി, കോഴി. കിളിയൊന്നുമില്ല, കിളി ഉണ്ടായിരുന്നു, കിളിയൊന്നും കാണാനില്ല. ഞാൻ തരാം, അഞ്ഞില്ലടി തരാനില്ല. ഞാൻ ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ എനിക്ക് പാപ്പ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒപ്പം തരുന്നു കേട്ടോ. ഇവിടെ ഇപ്പം ഇക്ക നോമ്പറക്കാൻ പോയിട്ടേ അവരെ വീട്ടിൽ പോയപ്പോൾ അവർ ഒരു ജാതിയാണ്, ഒരൊറ്റക്കുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കരല്ലേ. അപ്പം അന്ന് നോമ്പറക്കാൻ നേരത്ത് ഇതേപോലെ ഒരാളും എല്ലാവരും അപ്പുറത്തിപ്പുറത്തൊക്കെ ഒന്ന് നമുക്കൊരു സൗണ്ടൊന്നും കേൾക്കില്ല. അതുവരെ കേട്ടൊക്കെ നോമ്പറക്കണ നേരത്തെ എല്ലാവരും കൂട്ടിനുള്ളിലല്ലേ. അപ്പം ആ സമയത്ത് എന്തോ ഒരു വിഷമം പോലെ ഒറ്റക്കായിട്ട് ഇവരിതേപോലെ ഓടി വന്ന് അവരവിടെ നിന്ന്. അപ്പോൾ ഞാൻ അവർക്ക് പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുത്തു. അവർ ഞാനും കൂടെ ആയിട്ട് അങ്ങനെ തിന്നു. അവരോട് വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ നമുക്ക് ആ ഒറ്റപ്പെടലാണ്ട് പോയി. അപ്പോൾ ഇതിൽ കൂടുതൽ അവർക്ക് കൊടുക്കാനൊന്നുമില്ല. അതാ അവിടുത്തെ അവിടെ വലിയ പൂച്ച ഇരിക്കുന്നുണ്ട്. അത് കാരണം ഇതിൽ കണ്ട് പോയിട്ട് തിന്നാൻ പറ്റുന്നില്ല. അതാണ് ഇനിയിപ്പോൾ ഇതിലൊന്നും ഇല്ല തന്നെ. കഴിഞ്ഞു. ഞങ്ങളിത് ഒമാനിൽ പോയ സമയത്ത് കടലിൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ കടലിൽ എന്താ പറയുക, കടലിൽ മീൻ പിടിക്കൂലേ, അവിടെ പോയിട്ട് ഞങ്ങൾ അല്ലാ പറയണ്ട, ഈ സുഖം തന്നെയായിരുന്നു കുറേ കാലം. അറ്റങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ ഞാനും മോനും പോയിട്ട് അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, പഴയ വീഡിയോ പറ്റുമെങ്കിലൊക്കെ നമുക്കൊന്ന് കണ്ടോക്കി. ഞാനും മോനും പോയിട്ട് മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ പല വക മീൻ, മെത്തൽ അങ്ങനെയൊക്കെ എന്തോ ഉള്ള സാധനങ്ങളാണ്. അത് അവർ പിടിക്കുന്നിടത്ത് ഞങ്ങൾക്ക് തന്നാണ്. അവർ ഒഴിവാക്കുന്ന മീനുകളാണ്. അവർ മത്തിയൊന്നും എടുക്കുന്നില്ല. അവരൊക്കെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കടലിൽ തന്നെ ഇടും വളർന്നു എന്ന് പറഞ്ഞിട്ട് പൊട്ടന്മാർ. നമുക്കതൊക്കെ ചെറിയ കാൽസ്യമുള്ളതല്ലേ. അവർക്ക് ഈ ഒട്ടകത്തിന് തിന്ന അവർക്കുണ്ടാ ചെറിയ മെത്തളൊക്കെ എന്തെങ്കിലും ഇര വീണ്. അപ്പം ഞമ്മക്കത് വലുതാണ്. ഞാനും മോനൊക്കെ എടുത്ത് വന്നിട്ട് കറി വെച്ചിട്ടോ കൊടുത്തിട്ട്. അപ്പം ഇക്ക ആ മീൻ തന്നെ ഈ ഇതേപോലെ പെറുക്കി ഒഴിവാക്കുന്ന മീനുകളാണ്, അതന്നെ കൊടുത്തിട്ട് ബംഗാളികൾ വിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇക്ക 500 പൈസക്ക് മേടിച്ചിട്ട് അന്ന് കൊടുത്തിരുന്നു മോനുള്ളത് കാരണം മോന് കുറച്ച് ദിവസം നിൽക്കാൻ വന്നപ്പോൾ. പിന്നെ അതിൻ്റെ മുന്നേ ഞങ്ങൾ ചെയ്തിരുന്നത് ഇത് ഞങ്ങൾ കടലിൻ്റെ ആ സൈഡിൽ തന്നെ ഞങ്ങൾക്ക് റൂം കിട്ടിയിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ എവിടെ നിന്ന് എന്താണ് മൊബൈലിൽ നിന്ന് ഞങ്ങൾ മാറിയപ്പോൾ ഞങ്ങൾക്ക് അവിടെ പിന്നെ ആ സ്ഥലത്തിൻ്റെ പേരൊന്നും മറന്നുപോയി. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഇതേപോലെ കടലിൻ്റെ സൈഡിലാണ് റൂം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും പോവും, ഇടയ്ക്കിടയ്ക്ക് പോവും. പക്ഷെ തീരെ ഉണ്ടാവില്ല. നമ്മളെ കടലിലുള്ള അങ്ങനത്തെ തരം അവിടെ ഇല്ല. പക്ഷേ ശാന്തമായ നല്ല രസമുള്ളൊരു കടലാണ് കാണാൻ.
അപ്പോൾ അത് കാണാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകും. ഉച്ചയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ പണി ഒഴിവാക്കിയിട്ടല്ല, പണി കഴിഞ്ഞാൽ വെറും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരില്ലേ, ആ സമയം തിന്നത് മതി തിന്നാത്ത മതി ഞങ്ങളവിടെ പോയിരിക്കാൻ പോകും. കാറ്റ് കൊള്ളാനും നല്ല ഭംഗി കാണാൻ. കടൽ എത്ര കണ്ടാലും നമുക്ക് മതിയാവുമോ? ഇല്ലല്ലോ. അപ്പം അത് കാരണം ആ ഒരു ഭ്രാന്ത് കൊണ്ട് ഞങ്ങൾ പോകും. പച്ച വെയിലത്താണ് പോവുക, അവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അതുപോലെ മീനും അങ്ങനെ തന്നെയാണ്. അവിടെയുള്ള ആൾക്കാർ അറബികൾ മീൻ പിടിക്കാൻ വന്നാൽ ഇക്കാനൊക്കെ പരിചയമുള്ളതാണ്. അപ്പോൾ അവർ പയ്യന്മാരൊക്കെ ഉണ്ട്, ചെറിയ പയ്യന്മാരൊക്കെ ഉണ്ട്. അവരെ വീടൊക്കെ അവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവർ ഇതേപോലെ സൂത ഒരുപാട് തന്നെ, എന്താ ഇപ്പം നിങ്ങളോട് പറയാ, അന്നൊന്നും നമ്മൾ ചാനൽ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരുപാട് പിന്നെ ഇത് സൂത തന്നിട്ട് വലിയ ഫ്രിഡ്ജുണ്ട് നമുക്ക്, അതിനുള്ളിൽ ഇങ്ങനെ നിറച്ച് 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 വെച്ചിട്ട് പിന്നെ ഈ പെട്രോളിൻ്റെ മണം പോലെ ഈ കറി വെക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഇതിൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. സടകുട സമക്ക് ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റൊക്കെ ഞാൻ ചെയ്തിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി ഉണ്ടാക്കൽ തന്നെ പണി മെയിനായിട്ട്. അല്ലാതെ ഈ കറി വെച്ചാലാണ്ട് വല്ലാതാണ്ട് നമ്മൾ പോകില്ല. ഇതാ നിങ്ങൾക്ക് ഇതാ ഇങ്ങോട്ട് വരും, ഇതന്നെ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ അത് വല്ലാതാണ്ട് തിന്നാൻ പോകില്ല, ഒരു ടേസ്റ്റ് വ്യത്യാസമാണ്. അപ്പം അത് പെട്രോളിൻ്റെ ഒക്കെ ഒരു സ്പ്രേ പോലെ വരും. അതായത് ഫസ്റ്റത്തൊക്കെ നമുക്ക് ആദ്യത്തെ ഫ്രഷൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും, പിന്നത്തത് നമുക്ക് കണ്ട് വല്ലാതാണ്ട് നിൽക്കില്ല, പിറ്റേന്ന് മുതൽ കണ്ട് ഒരു ഇതാണ്. അപ്പോൾ പിന്നെ അന്ന് ഭയങ്കര രസമുള്ള സംഭവം ഉണ്ടായിരുന്നു. ഈ എന്താ പറയുക, ശംഖില്ലേ, ശംഖ്. ഇവര് ഞങ്ങൾ കടൽ കാണാൻ പോയപ്പോൾ ഫാമിലീസൊക്കെ വന്നിട്ട് ഇങ്ങനെ പെറുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ മഴ പെയ്തിട്ടാണ് കടൽ കയറിയിട്ട് കുഴി കുഴിയുള്ള ഭാഗങ്ങളിൽ വെള്ളം നിൽക്കുന്നുണ്ട്. അവിടെയും പിന്നെ തീരെ സ്ഥലത്തൊക്കെ ഇങ്ങനെ നടന്നിട്ട് ഓരോന്ന് പെറുക്കിയിട്ട് കവറിലാക്കിയിട്ട് ഇങ്ങനെ വണ്ടി ആയിട്ട് വന്നിക്കണവർ എന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നോക്കിയപ്പോൾ എന്താണെന്നറിയാം, ഈ എന്താ പറയുക, ശംഖ് പോലത്തെ, ശംഖ് തന്നെ അങ്ങനത്തെ ഒരു സാധനമാണ് ജീവനുള്ളത്. അപ്പം അത് അതിനെ അവർ പിന്നെ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് ചെറുനാരങ്ങയും പിന്നെ കുരുമുളകും ഇതൊക്കെ ഇട്ടിട്ട് അവർ കഴിക്കുമത്രേ. അതിനെ ദശ ഇതാക്കിയിട്ട് അത് നല്ല സാധനമാണല്ലോ പടച്ചോനെ. എന്നിട്ട് ഞങ്ങൾ ആ ആഗ്രഹത്തോടെ കുറച്ച് കൊടുന്നു. ആര് തിന്നണേ? ഇതാണെങ്കിൽ ജീവനോടുകൂടെ പിന്നെ ബക്കറ്റിലിട്ടിട്ട് കിടന്നിട്ട് ഉരുണ്ട് കളിക്കുന്നു. എനിക്കാണെങ്കിൽ ഇതിൻ്റെ കൈയിടാൻ തന്നെ പേടി, ഈ വെള്ളത്തിലും ഇതിലും കൈയിടാൻ പേടി. അങ്ങനെ എന്തിനു പറയണ, വേറെ അറബിക്ക് കൊടുത്തു. അവർക്കത് ജീവനാണ്, അവരവിടെ കഴിക്കും. നമ്മളത് കഴിക്കാത്ത സാധനം നമുക്കത് കൊടുത്തിട്ട് നോക്കിയാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെ മീൻമുറി അങ്ങോട്ട് കഴിഞ്ഞു. അപ്പം ഇനി ഇത്ര മതിയോ വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒരു ചെറിയൊരു വീഡിയോ. പിന്നെ ദോശ ഉണ്ട് ചുടാൻ. അപ്പോൾ അതെടുക്കണോ വേണ്ടേ എന്നുള്ള ആലോചിക്കണം. അല്ല ഇത് മാത്രം മതിയോ വീഡിയോ എന്നുള്ളതും.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പറയാം. അതുപോലെ ഞാൻ ടോപ്പിക്കായിട്ട് ഇങ്ങനെ ഓരോ ഇത് കൊടുത്താലും മതിയോ? ഇങ്ങനത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കാണ്. ഒന്നാമത്തത് ഷോർട്ട് മൂവി ചെയ്ത് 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 മായം കെട്ട് വയ്യാതായിരിക്കുന്നു. ഇപ്പോൾ വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ കണ്ടന്റിന് ആലോചിക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും. കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടല്ല, ചെയ്യാനും മടിയായിട്ടാണ് ഒന്നാമത്തെ. പിന്നെ ഇനിയിപ്പോൾ ഇത് മസാല തേക്കണം. അപ്പോൾ അതിൽ കുരുമുളക് പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം കൂട്ടി ഒരു പടപടാന്ന് പറഞ്ഞിട്ട് നല്ല അരക്കണം. അതരച്ചിങ്ങാണ്ട് പെരിഞ്ചീരകമൊക്കെ ഇടണം. മസാല കൊണ്ട് തേക്കുക. അതങ്ങ് തേച്ചാൽ അതാ ടേസ്റ്റ് ഉണ്ടല്ലോ. എൻ്റെ ചെറിയ ജാറവിടെ നമ്മൾ മിക്സി വാങ്ങിയത് കാരണം ഇപ്പോൾ ചെറിയ ജാറൊക്കെ കിട്ടിയത്. ഞാൻ ആദ്യത്തെ ചെറിയ ജാറൊക്കെ നഷ്ടപ്പെട്ട് കുറേ കാലമായിട്ട് ഞാൻ ഇങ്ങനെ തട്ടിമുട്ടി നടക്കുന്നു. അപ്പം ഞാനെന്താ വിചാരിക്കുന്നറിയോ, വീഡിയോ എനിക്ക് ചെയ്യാൻ ഇനി ചെയ്യാൻ നിന്നാൽ ഫാസ്റ്റായി എൻ്റെ കാര്യങ്ങൾ നടക്കില്ല. ഇപ്പം സമയം ഇവിടെ എത്തിക്കണം. ഇനിയിപ്പോൾ തരി ഉണ്ടാക്കണം, പിന്നെന്താട്ടണം, കറി വെക്കണം, ദോശ ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, പിന്നെ കടയിൽ കൊണ്ടുള്ള മസാല ഉണ്ടാക്കണം, അതിലേക്കുള്ള സാധനങ്ങളൊക്കെ വേറെ സെറ്റ് ചെയ്യാണ്ട്, പാത്രങ്ങൾ കഴുകാണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്, ഒത്തിരി പണികൾ കിടക്കണം, ചായ ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് പണികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിനായ രീതിയിൽ അവിടെ ഇങ്ങനെ നിന്ന് സ്റ്റക്കായി ചെയ്യണ്ട. അപ്പം ഞാൻ ഇതൊക്കെയാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മസാല, ഇത്രയും മസാലയൊക്കെയാണ് ഞാൻ ഇട്ടിട്ട് ഇതിൽ ചെയ്യുക. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില, പിന്നെ നമ്മൾ പിന്നെന്താണ് ഇതാ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. അത് പൊടി ഞാൻ പൊടിച്ച് വെച്ചാണ് കേട്ടോ. കുരുമുളക് കൊടുത്ത താത്ത എനിക്ക് തന്നിട്ട് അത് വീട്ടിൽ നിന്ന് കൊടുത്തിട്ട് അത് പൊടിച്ചതായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ അരച്ചിങ്ങാണ്ട് ഇതിൽ കണ്ട് തേച്ചിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ കുറച്ച് നേരം കണ്ട് വെക്കുക. അങ്ങനെ ഫ്രീസറിലാണ്ട് വെച്ചാൽ മതി. നമ്മൾ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേന് അത് നല്ല പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നുണ്ട് ചെറിയ എണ്ണയിൽ ഇട്ട് കോരിയെടുക്കുമ്പോൾ ആ മസാല പോകും. അപ്പോൾ നമ്മളെന്താ നോൺ സ്റ്റിക്കിൽ നമ്മൾ ചെറുതായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ആ മസാല പോവാത്ത രീതിയിൽ തിരിച്ചും മറിച്ചിട്ടിട്ട് ചെറിയ വേവിലുണ്ട് എടുക്കുക. ഓ സൂപ്പറായിരിക്കും. പിന്നെ ഈ തലയും ബാക്കിയുള്ള കഷ്ണങ്ങളും ഞാൻ എന്താ ചെയ്യുന്നത് അറിയാം, ചെറുതായിട്ടൊരു മസാല ഇട്ടിട്ട് മുളകിടുക. അതും ഇതേപോലെ തന്നെ സിമ്പിളായിട്ട്. അപ്പോൾ അത് മാത്രം മതി, എരിവ് വേണം, അല്ലെങ്കിൽ തേങ്ങ അരച്ചാൽ എരിവുണ്ടാവില്ല, അപ്പോൾ തിന്നാനും പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് എടുത്തോന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയണം കേട്ടോ. ഇനി നല്ലൊരു വീഡിയോസുമായി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും നമസ്കാരം.